രാക്ഷസ പ്രണയം. രചന അവതരണം alamkritha abhilash.
അച്ഛാ, അച്ഛ എണീക്കച്ഛാ, ഒന്ന് വേഗം വിട് ചേട്ടാ.
നീണ്ടുകിടക്കുന്ന തിരക്കുള്ള പാത, ചലനമറ്റു കിടക്കുന്ന അച്ഛനെയും പൊതിഞ്ഞു പിടിച്ചവൾ ഓട്ടോക്കാരനോടത് പറയുമ്പോൾ ദേവിനിയുടെ ഹൃദയം വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ഇനിയൊരു തവണ കൂടി ആ ഹൃദയത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ അച്ഛനെ നഷ്ടമാകുമെന്ന് ഡോക്ടർ പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിൽ ആവർത്തിച്ച് കേട്ടുകൊണ്ടേയിരുന്നു. ട്രാഫിക് ബ്ലോക്ക് കൊണ്ട് നിറഞ്ഞ റോഡ്, ചീറിപ്പായുന്ന ഓട്ടോ. എവിടെ നോക്കിയാണ് വണ്ടി ഓടിക്കുന്നത്? ഒരു ഞെട്ടലോടെ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവാതെ ദേവിനി പുറത്തേക്ക് നോക്കി. താനിരുന്ന ഓട്ടോയിൽ മറ്റൊരു വാഹനം വന്ന് തട്ടിയിരിക്കുന്നു. കാശെടുത്ത് വെക്കണം, എന്നിട്ട് മതി നിന്റെ വർത്തമാനം. അവരുടെ തർക്കത്തിനിടയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ദേവിനി പകച്ചു നിന്നു.
ചേട്ടാ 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 ഒന്ന് പെട്ടെന്ന് വരാവോ? എൻ്റെ അച്ഛൻ.
ആ, ഒന്ന് മിണ്ടായിരിക്കോച്ചേ, വണ്ടി തട്ടിയിരിക്കുന്ന കണ്ടില്ലേ? ഇവനെയൊക്കെ വെറുതെ വിടാൻ പറ്റുമോ? പേടിച്ചിരണ്ട ദേവിനി മുന്നിലേക്ക് വന്ന വാഹനങ്ങൾക്കെല്ലാം കൈനീട്ടി.
പ്ലീസ് പ്ലീസ്, ആരെങ്കിലും ഒന്ന് വണ്ടി നിർത്തണേ പ്ലീസ്. എൻ്റെ എൻ്റെ അച്ഛൻ.
അവളുടെ കരച്ചിൽ കേട്ടെന്ന വണ്ണം പെട്ടെന്നൊരു കാർ അവളുടെ മുന്നിൽ വന്നു നിന്നു.
സർ പ്ലീസ് ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. എൻ്റെ അച്ഛനാ ഓട്ടെ, എത്രയും വേഗം ആശുപത്രി എത്തിക്കണം പ്ലീസ് സർ.
അവളുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളിലേക്ക് അയാൾ തീക്ഷ്ണമായി നോക്കി. കയറിക്കോ. ചുറ്റും കൂടി നിന്ന ആളുകൾ ഓട്ടോയിൽ നിന്നിറക്കി അച്ഛനെ കാറിലേക്ക് കയറ്റാൻ അവളെ സഹായിച്ചു. പിന്നെ ഒരു കുതിപ്പായിരുന്നു ആ കാർ. കണ്ണടച്ച് തുറക്കും മുന്നേ അച്ഛനെ കൊണ്ട് ആ കാർ ഹോസ്പിറ്റലിലേക്കെത്തി.
ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് sir, thank you so much.
അച്ഛനെയും സ്ട്രെച്ചറിലേറ്റി ആശുപത്രിയിലേക്ക് കയറുന്ന ദേവിനിയെ നോക്കി നിന്ന അയാൾ നിഗൂഢമായി പുഞ്ചിരിച്ചു. ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം I C യുവിൽ നിന്നിറങ്ങി വന്ന ഡോക്ടർ ശരത്ചന്ദ്രൻ്റെ അടുത്തേക്ക് പരിഭ്രാന്തിയോടെ അവൾ ഓടിയെത്തി.
ഡോക്ടർ ഡോക്ടർ എൻ്റെ അച്ഛൻ.
എന്താ ദേവിനി, തന്നോട് ഞാൻ പറഞ്ഞതല്ലേ അച്ഛനെ സൂക്ഷിക്കണമെന്ന്? എന്നിട്ട് ഇത്ര കെയർലെസ് ആയാൽ? സോറി ദേവിനി, മുമ്പ് പറഞ്ഞത് ഇപ്പോഴും പറയാനുള്ളൂ. എത്രയും വേഗം സർജറി ചെയ്യണം, അല്ലാതെ ഞങ്ങൾക്കിനി വേറൊന്നും ചെയ്യാനില്ല. We are helpless. എല്ലാം അടഞ്ഞു നിൽക്കുന്ന തൻ്റെ ദയനീയതയോർത്തവൾ ദൈവത്തെ പഴിചാരി. ശരീരം നിലച്ചു പോകുന്ന നിസ്സഹായ അവസ്ഥ.
ഈശ്വര, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? ഇതിനും മാത്രം ഇതിനും മാത്രം എന്ത് തെറ്റാ ഞാൻ നിന്നോട് ചെയ്തത്? നിനക്ക് എന്തിനാ എന്നോട് ഇത്ര ശത്രുത? ഈ ദേവിനിക്ക് എൻ്റെ അച്ഛനല്ലാതെ മറ്റാരുമില്ലെന്ന് നിനക്കറിയാവുന്നതല്ലേ? പിന്നെ എന്താ നീ നീ ഇങ്ങനെ?
അച്ഛനു വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ചിന്തയിൽ അവളുടെ മനസ്സ് വിണ്ടുകീറി. ഉള്ളിൽ എരിഞ്ഞു കത്തിയ തീനാളങ്ങൾ അവളുടെ കണ്ണിലൂടെ നിറമില്ലാത്ത രക്തമായി ഒഴുകി.
I C യുവിലെ ചില്ല് കണ്ണാടിയിലൂടെ അച്ഛനെ കണ്ടു നിൽക്കാനുള്ള ആവതില്ലാതെ അവിടെ നിന്നും അവൾ മെല്ലെ തിരിഞ്ഞു നടന്നു. നേരം സന്ധ്യ കഴിഞ്ഞു. പുറത്താണേൽ കോരിച്ചൊരിയുന്ന മഴയും. അവളുടെ മനസ്സിലെ ഇരുട്ടെന്ന പോലെ സൂര്യൻ രാത്രിയിലേക്ക് മറഞ്ഞു. തിരക്കുകളൊഴിഞ്ഞ ഹോസ്പിറ്റലിൻ്റെ ഒരു കോണിൽ തളർന്നങ്ങിരുന്നു പോയി ദേവിനി. അവളുടെ മനസ്സിനെ എന്ന പോലെ അവളുടെ കണ്ണുനീരിനെ പോലും നിയന്ത്രിക്കാൻ കഴിയാതിരുന്ന ആ അവസ്ഥയിലാണ് തോളിലേക്കൊരു കൈ മെല്ലെ വന്ന് പതിഞ്ഞത്. ദേവിനി മുഖമുയർത്തി നോക്കി. അതൊരു നേഴ്സായിരുന്നു. വല്ലാത്തൊരു മുഖഭാവത്തോടെ ദേവിനിയെ നോക്കിച്ചിരിക്കുന്ന ദേവിനിക്ക് അപരിചിതയായ ഒരു സ്ത്രീ.
മോള് കരയാണോ? എന്താ മോളൊന്നും മിണ്ടാത്തേ? നല്ല ടെൻഷനാണല്ലേ? തൻ്റെ കാര്യമൊക്കെ എനിക്കറിയാം. അച്ഛൻ്റെ സർജറിക്കുള്ള കാശൊന്നും ആയിട്ടില്ലല്ലേ? ദൈവം തൻ്റെ മുമ്പിലൊരു വഴി തെളിച്ചു തന്നല്ലേ? ഈ കസ്തൂരിമാൻ്റെ ഉള്ളിൽ സുഗന്ധം വെച്ച് കസ്തൂരിമാൻ തന്നെ സുഗന്ധം തേടി അലയുന്ന പോലെ എന്തിനാ കുട്ടി തൻ്റെ കയ്യിൽ തന്നെ പരിഹാരം വെച്ച് താൻ ഇങ്ങനെ തേടി അലയുന്നേ?
മനസ്സിലായില്ല.
അച്ഛനും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ മോൾക്ക് ആരാ ഉള്ളേ? മോള് നന്നായി ഒന്ന് ആലോചിക്കുക.
ആ സ്ത്രീ അവളുടെ നെറുകയിൽ മെല്ലെ തലോടി. അതോടെ അവളിൽ നിന്നും അകന്നു പോകുന്ന ആ സ്ത്രീ, അവരുടെ ചുണ്ടുകളിൽ വിരിഞ്ഞ നിഗൂഢമായ പുഞ്ചിരി. ആ സ്ത്രീ പോയി കഴിഞ്ഞ് ദേവിനിയുടെ ചിന്ത എന്തെന്നില്ലാതെ ഓടി നടന്നു.
അച്ഛനും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ മോൾക്ക് ആരാ ഉള്ളേ?
ഇയാളുടെ അച്ഛൻ്റെ ഹാർട്ട് മാറ്റി വയ്ക്കാതെ ഇനി വേറെ വഴികളൊന്നുമില്ല. നിന്റെ അച്ഛൻ്റെ സർജറി ഞാൻ നടത്തിത്തരാം. നിനക്ക് സമ്മതമാണെങ്കിൽ അടുത്ത നൂറ് രാത്രി നീ എനിക്കൊപ്പം ഉണ്ടായിരിക്കണം. ഈ ശബ്ദങ്ങൾ അവളുടെ മനസ്സിലൂടെ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. പെട്ടെന്നൊരു വലിയ ഞെട്ടലോടെ അവളുടെ കണ്ണുകൾ മലക്കി തുറന്നു. അത് ചെന്നുപെട്ടതോ ആ അൺനോൺ നമ്പറിൽ തന്നെയായിരുന്നു. തൻ്റെ ശരീരത്തിനായി വിലപേശുന്ന അയാളുടെ വാക്കുകൾ ആവർത്തിച്ച് അവളുടെ മനസ്സിൽ കേട്ടുകൊണ്ടേയിരുന്നു. അവളൊരു നിമിഷം ആ ഫോണിലേക്ക് നോക്കി. എന്തോ ഉറച്ചു തീരുമാനിച്ചതുപോലെ അവളുടെ കണ്ണുനീരാകെ അമർത്തി തുടച്ചു. ആ അൺനോൺ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഹലോ ദേവിനി.
എനിക്ക് എനിക്ക് സമ്മതം.